Peringome Irattakulam സ്വദേശി മകം വിജയന്റെ ചികിത്സയ്ക്ക് വ്യക്തികളുടെയും സംഘടനകളുടെയും പിന്തുണയേറുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സമൂഹത്തിനാകെ മാതൃകയായ മാതമംഗലം കൂട്ടായ്മയിലെ അംഗങ്ങൾ സ്വരൂപിച്ച ധനസഹായം മകം വിജയന്റെ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയരായ മാതമംഗലം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തൈറോയ്ഡ് ക്യാൻസർ ബാധിതനായി ചികിത്സയിൽ കഴിയുന്ന പെരിങ്ങോം ഇരട്ടക്കുളത്തെ മകം വിജയന്റെ തുടർ ചികിത്സയ്ക്ക് സഹായം നൽകി. ചടങ്ങിൽ കൂട്ടായ്മ രക്ഷാധികാരി രമേശൻ ഹരിത അധ്യക്ഷത വഹിച്ചു.
പെരിങ്ങോത്തുള്ള മകം വിജയൻ എന്നവർക്ക് തൈറോയിഡിൻ്റെ ക്യാൻസറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം 2 വർഷക്കാലത്തോളമായി ചികിത്സയിലാണ്. അപ്പോൾ വമ്പിച്ച രീതിയിലുള്ള ചികിത്സാ ചെലവ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ സംഘടിച്ചുകൊണ്ട് ഒരു ചികിത്സാ കമ്മിറ്റി ഉണ്ടാക്കുകയും അതിൻ്റെ പ്രവർത്തന ഫലമായിട്ട് മാതമംഗലം കൂട്ടായ്മ അതിൽ സഹകരിച്ചുകൊണ്ട് ഒരു സഹായം നൽകാമെന്ന് പറയുകയും ആ സഹായം നൽകാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
പി ഭാസ്കരൻ ചികിത്സാ സഹായം കൈമാറി. മകം വിജയൻ ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായ സുകുമാരൻ പെരിങ്ങാല, ഏലിയാസ് പടിഞ്ഞാറേക്കര എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി. KV Manish, KP Raveendran, Aneesh Perul, CB Abhilash, Baiju Panapuzha, Abhilash Perul എന്നിവരും പങ്കെടുത്തു.
കുറേ കാലങ്ങളായി പിന്നെ സഹായ സഹകരണങ്ങൾ സഹായം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ ഹരിത രമേശനും മനീഷ് കുമാറും എല്ലാം തന്നെയാണ്. ഈ മാതമംഗലം കൂട്ടായ്മയുടെ ഒരു പരിധിയില്ല. ഏത് മേഖലയിൽ നിന്ന് വന്നാലും അവർക്ക് സഹായം കൊടുക്കാൻ ഈ മാതമംഗലം കൂട്ടായ്മ എപ്പോഴും മുന്നിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ മാതമംഗലം കൂട്ടായ്മയ്ക്ക് ഈ മകം വിജയന് ഒരു ചെറിയ സംഖ്യയാണെങ്കിലും അത് കൊടുക്കുന്നത് മാതമംഗലം കൂട്ടായ്മയുടെ ഒരു അഭിമാനം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ മാതമംഗലം കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.